Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ burger ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്ക് നല്ല ലെങ്തായിരുന്നു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നും അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ recipe ഒന്നും ഞാനകത്ത് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, ലോങ് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വെച്ചിട്ട് അതും കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അര കപ്പ് ചെറിയ ചൂടുള്ള പാല് വേണം. അതും കൂടെ എടുത്തിട്ട് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കുമ്പോഴത്തേന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുമ്പം ഈ ഈസ്റ്റൊക്കെ ഒന്ന് ഇരുന്ന് പൊങ്ങി വരും. എന്നിട്ട് വേണം നമുക്ക് മൈദയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിലോട്ട് മൈദയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദാണ്ടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2.25 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കുകയാണ്. നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് നല്ല ഭംഗിയായിട്ട് കുഴക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ബണ്ണൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ദാണ്ടെ കറണ്ട് പോയി. പിന്നെ അതിനകത്ത് എന്താ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ പിന്നെ ടോർച്ച് കത്തിച്ച് വെച്ചിട്ട് അര ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ സ്പൂണിൽ കുറച്ച് ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് കയ്യിൽ തൂത്ത് കൊടുത്ത് എന്നിട്ട് പിന്നെ കുഴച്ചപ്പം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ദാണ്ട് അത്യാവശ്യം നന്നായിട്ട് കുഴയ്ക്കുന്നുണ്ട്. ഇങ്ങനെ കുഴച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അതിനുശേഷം 5 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 15 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അടച്ച് വെക്കണം. പിന്നെ വീണ്ടും എടുത്തിട്ട് ഒരു 10 മിനിറ്റ് വരെ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ബ്രെഡായാലും ബന്നായാലും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈകൊണ്ട് എത്ര കുഴയ്ക്കുന്നോ അതനുസരിച്ചിരിക്കും സോഫ്റ്റായിട്ട് വരാൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കുഴച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ടൈമർ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തത്. കാരണം എനിക്ക് ഈ burger നല്ല രീതിയിൽ കിട്ടണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പം ദാണ്ടെ ഇതുപോലെ കുഴച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഒരു 3 മണിക്കൂറൊക്കെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ പോയി ചെയ്യാം. അതിനുശേഷം നമുക്ക് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോഴത്തേനും നമ്മൾ മാവൊക്കെ നല്ല ഭംഗിയായിട്ട് ഡോ ഒക്കെ നല്ല ഭംഗിയായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇതുപോലൊന്ന് ഉരുട്ടിയൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ സ്റ്റാൻഡ് ബീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ സ്റ്റാൻഡ് ബീറ്റർ വെച്ച് ചെയ്യാമായിരിക്കും, ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കുഴക്കുമല്ലോ, നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് കുഴയ്ക്കും. എന്നാലും ഞാൻ കൈകൊണ്ട് തന്നെ ഇപ്രാവശ്യം ചെയ്ത് ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു കേട്ടോ ഈ burger ചെയ്യുന്ന സമയത്ത് എനിക്ക്. അങ്ങനെ ഞാൻ അത് കുഴച്ചൊക്കെ വെച്ച് ക്ലിങ് റാപ്പൊക്കെ ചെയ്തിട്ട് ഒരു 3 മണിക്കൂർ മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം എടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മാവ്. പിന്നെ ദാണ്ടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ പരത്തിയെടുത്ത് എന്നിട്ട് 4 ഈക്വൽ പാർട്സായിട്ട് എടുത്തതാണ് കേട്ടോ. അതിൽ നിന്നൊരു പോർഷൻ എടുത്ത് ദാണ്ടെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ അകത്തോട്ടാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴാണ് bun നല്ല കറക്റ്റ് ആ ഒരു ഗ്ലേസിങ് ഒക്കെ ആയിട്ട് മുകളിൽ നല്ല സോഫ്റ്റ് അല്ല നല്ല ഒരു ക്ലീൻ ആയിട്ട് ഇരിക്കുമല്ലോ മുകളിൽ bun കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നുന്നത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എൻ്റെ 4 എണ്ണവും ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടി എടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം കുറച്ച് വലിയ burger ഉണ്ടാക്കണം എന്നായിരുന്നു. ഞാൻ ഇത് വലുതായിട്ട് വരുന്ന വിചാരിച്ചത്, പക്ഷേ അല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ബർഗറിൻ്റെ സൈസിൽ തന്നെയാണ് ഇതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലുതായിട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ 2 എണ്ണം മാത്രമേ ആദ്യം വെച്ച് കൊടുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് നമ്മുടെ ബ്രഷ് ഉണ്ടല്ലോ, ഓയിലൊക്കെ തടവി കൊടുക്കുന്ന ആ ഒരു ബ്രഷ് വെച്ചിട്ട് മുട്ട ഇങ്ങനെ ആ ഒരു ബന്നിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബ്രൗൺ കളറൊക്കെ കിട്ടും ആ ഒരു ബന്നിന്. അങ്ങനെ ദാണ്ടേ ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വൈറ്റ് നമ്മുടെ എള്ളുണ്ടല്ലോ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറക്റ്റ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഉള്ള ആ ഒരു ബർഗറിൻ്റെ ആ രീതിയിൽ തന്നെ കിട്ടും. അങ്ങനെ രണ്ടെണ്ണത്തിലും ഇതുപോലെ ആക്കി കൊടുത്തിട്ട് ഇത് ആക്കിയെടുത്തിട്ടാണ് കേട്ടോ വീണ്ടും അടുത്ത ബന്നിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 20 മിനിറ്റാണ് ഞാനിങ്ങനെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ bun നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ദാണ്ടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കുറച്ച് 250 ഗ്രാമൊക്കെ വരുന്ന ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് എന്നിട്ട് ദാണ്ടെ ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ദാണ്ടെ ഒരു അര സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 4 വറ്റൽമുളക്, ഒരു 2 വെളുത്തുള്ളി, ഒരു അര ടീസ്പൂണൊക്കെ ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ സോയാ സോസ്, ഇത്രയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഒരു മുട്ട നമ്മൾ നേരത്തെ എടുത്ത മുട്ടയുണ്ടല്ലോ, അതിൻ്റെ ആ ബന്നിലൊന്ന് തടവി കൊടുത്ത കുറച്ചല്ലേ എടുത്തിട്ടുള്ളായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ദാണ്ടേ അരച്ചെടുത്ത് നമ്മൾ ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 4 ബന്നുണ്ടാക്കിയല്ലോ, നമുക്ക് 3 ബർഗറാണ് ഉണ്ടാക്കേണ്ടത്. ഒരു bun ഞാൻ ദാണ്ടെ ഇതുപോലെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഞാൻ നമ്മുടെ ഈ ഒരു പാറ്റി ഒന്ന് മുക്കി പൊരിച്ചെടുക്കുമല്ലോ, മുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് പൊരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു ബന്നിൻ്റെ പൊടി ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ മുട്ടയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് ലൂസായിരിക്കും. ഈ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കഴിയുമ്പോൾ കുറച്ചൊന്ന് തിക്കാവും. എന്നിട്ട് രണ്ട് ഇതുപോലെ ഒരേ ഷേപ്പിൽ ഞാൻ കുറച്ച് വണ്ണമുള്ള രീതിയിലാണ് കേട്ടോ പരത്തിയെടുത്തത്. കാരണം നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്നൊന്നും ഇത്രയും വലിയ പാറ്റിയൊന്നും കിട്ടത്തില്ലായിരിക്കും, കുറച്ചുകൂടെ തിന്നായിട്ടുള്ളതായിരിക്കും കിട്ടുന്നത്. എന്നിട്ട് അതവിടെ എടുത്ത് വെച്ച് അതിനുശേഷം ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് അതിലോട്ട് നമ്മുടെ ഈ ഒരു എന്താ പാറ്റി ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്ത് രണ്ട് സൈഡും ആക്കി എടുത്തിട്ട് ബ്രെഡ് ക്രംസിലും സാധാരണ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യുന്ന പോലെ തന്നെ അതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ ആക്കിയെടുത്തിട്ട് സൺഫ്ലവർ ഓയിലിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി കേട്ടോ, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. അപ്പം ഞാനിങ്ങനെ ആക്കിയിട്ട് നേരെ ഫ്രൈ ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതും ആയി. ഇനി നമുക്ക് മയനൈസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്. വെളുത്തുള്ളി ഇടുന്നത് ഞാൻ കാണിച്ചില്ലല്ലേ, ഇനി കാണിക്കും തോന്നുന്നു. എന്നിട്ട് രണ്ട് അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെ കണ്ടേ, ഇപ്പം വെളുത്തുള്ളി ഇട്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ അടിച്ചടിച്ചെടുത്തിട്ട് തിക്കാക്കി എടുക്കണം. മയനൈസ് ഉണ്ടാക്കാനായിട്ട് അറിയാമായിരിക്കുമല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ അതിലോട്ട് ഒരു കാൽ കപ്പ് എന്താ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ മുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഒറിഗാനോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദാണ്ടെ പാനിലോട്ട് ഒരു കുറച്ച് ബട്ടറാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബ്രെഡിൻ്റെ ആ ഒരു രണ്ട് സൈഡും ഒന്ന്, ഞാൻ മുകളിലത്തെ ബട്ടർ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, മുകളിലത്തെ ബട്ടറിൻ്റെ അടിഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുള്ളൂ. താഴത്തെ ബട്ടറിൽ താഴത്തെ ബണ്ണിൽ മുകൾ ഇങ്ങനെ ബട്ടർ തേച്ചിട്ട് അത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് ബട്ടറാക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്, ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് എന്താ വേണ്ടേ, കുറച്ച് ബട്ടർ ആക്കിയിട്ട് നമ്മുടെ chicken നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ചൂടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത കേട്ടോ. ചൂടായിട്ട് നമ്മുടെ ആ ഒരു ചീസും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ cheese ഇങ്ങനെ നന്നായിട്ട് ആ ഒരു ചിക്കനിൽ ഇങ്ങനെ പറ്റിയിരിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അത്രയും കൂടെ കിട്ടും. ഒന്ന് മെൽറ്റായി വരുമ്പോൾ കുറച്ച് ടേസ്റ്റ് ആണല്ലോ ചീസിന്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേർക്കുള്ള burger ഞാൻ ആദ്യം റെഡിയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവസാനമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാണ്ടേ ബർഗറിൻ്റെ ആ ഒരു ബണ്ണിലോട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച സോസ് ഇതുപോലെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് അധികം സോസ് ഇട്ട് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ആ ഒരു ഭയങ്കര ക്രീമി ആയിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് അതിങ്ങനെ എന്താ ആ ഒരു ബണ്ണിൽ താഴത്തെ ആ ഒരു ബണ്ണിൽ നന്നായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലെറ്റ്യൂസ് ലീഫ് ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ ചൈനീസ് ക്യാബേജ് ആയിരുന്നുള്ള, അതിനകത്തുനിന്ന് ഒരു ലീഫ് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനും ആ ഒരു ചീസൂടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അതിലോട്ട് ദാണ്ടേ ഒരു കുക്കുംബർ ഒരെണ്ണം മതിയായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാനെടുത്ത് അങ്ങ് കഴിച്ച്, രണ്ടെണ്ണം വെച്ചെടുത്താലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടം. എനിക്ക് ഒരെണ്ണം മതിയായിരുന്നു. പിന്നെ ദാണ്ടേ ക്യാപ്സിക്കം ഒരു റൗണ്ടിലിങ്ങനെ കട്ട് ചെയ്തെടുത്തത്, പിന്നെ ഒരു തക്കാളി, പിന്നെ സവാളയുടെ ഒന്ന് രണ്ട് പീസ്, ഇത്രയും കൂടെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുകളിലത്തെ bun വെച്ച് കൊടുക്കണം. മുകളിലത്തെ ബന്നിലും ഞാൻ അത്യാവശ്യം ഈ ഒരു സോസ് ഉണ്ടല്ലോ, നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സോസ് ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം എനിക്കിഷ്ടമായതുകൊണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. ഈ മയണൈസ് ഉണ്ടാക്കുന്നതിന് പകരം നമ്മുടെ കടയിൽ മയണൈസ് വാങ്ങിക്കാൻ കിട്ടും. അതും ഈ ടൊമാറ്റോ സോസും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സോസ് ഉണ്ടാക്കി എടുത്താലും മതി. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന മയണൈസ് ഇഷ്ടമാണ്. അന്നേരം എനിക്ക് മയണൈസ് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചത് യൂസ് ചെയ്യാൻ, അത് എഗ്ലെസ് ആണ് എന്നാൽ പോലും എനിക്ക് പേടിയാട്ടോ. അന്നേരം തന്നെ ഉണ്ടാക്കി അന്നേരം തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ഈ ബർഗറും അങ്ങനെയുള്ള ഷവർമയോ എന്തെങ്കിലുമൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയാൽ പോലും അന്നേരം തന്നെ കഴിക്കും. ഒരിത്തിരി നേരം പോലും അരമണിക്കൂർ പോലും അങ്ങനെ വെച്ചിരുന്ന് എനിക്ക് കഴിക്കുന്നത് എനിക്ക് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ സമയത്ത് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ഞാൻ ആ burger കഴിച്ച് കഴിഞ്ഞിട്ട് 2-3 കടി കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പത്തേന് എനിക്ക് വയറ് നിറഞ്ഞ് നന്നായിട്ട് ക്ഷീണിച്ചു പോയി കേട്ടോ ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേന്. അപ്പത്തേന് ഞാൻ വലിയൊരു ഗ്ലാസ് ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുടിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വായിലോട്ട് വെച്ചതും കുടിച്ചതും മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ burger ഉണ്ടാക്കുന്ന പണിയൊക്കെ കഴിഞ്ഞ് അതിനേക്കാൾ മുമ്പായിട്ട് ഇവർ കഴിച്ച വീഡിയോ കാണണ്ടേ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ burger ഇങ്ങനെ കൊതിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു ദിവസം bun ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് സച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കിക്കിക്കും പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ബന്നും കൂടെ ഉണ്ടാക്കിയതുകൊണ്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇവരുടെ റിവ്യൂ കേൾക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഈ റിവ്യൂ കണ്ട സമയത്ത് എനിക്കെന്താ തോന്നിച്ചാൽ കിക്കി ഞാൻ കൊടുത്ത പൈസയേക്കാളും കൂടുതൽ ആക്ട് ചെയ്തു ഒരു നല്ലൊരു ആക്ട്രസ് ആണെന്ന് തെളിയിച്ച പോലെയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ആ ഒരു അവളുടെ ഒരു എക്സ്പ്രഷനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുട്ടി വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യാം. പിന്നെ കുറേ വ്ളോഗ്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.